അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിനത്തിലാണ് അല്ലാഹുവേ ഞങ്ങൾ നിലകൊള്ളുന്നത്. നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ, സകല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂര്യൻ ഉദിക്കുന്ന ദിവസത്തിൽ വെച്ച് ഏറ്റവും മഹത്തമായ ദിവസം, ഏറ്റവും ഉത്തമമുള്ള ദിവസം അത് വെള്ളിയാഴ്ചയാണ്. കണ്ട റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, എല്ലാ ദിവസങ്ങളെക്കാൾ മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് നബിയനാ റസൂലുള്ളാഹി. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിനത്തിലാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. അതുപോലെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗ്ഗത്തിൽ കടത്തിയതും ഈ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയതും ഈ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ഒരു സമയമുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ നിങ്ങൾ അലസതയോടെ ആ ദിവസത്തെ കാണരുതേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയം വലിയ മഹത്വമുള്ളതാണ്. നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ അല്ലാഹു ഖബൂൽ ചെയ്യുന്നതാണ്, അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ആ സമയം ഏതാണ് എന്റെ പ്രിയപ്പെട്ടവരെ? ഇമാം മിമ്പറിൽ കയറി തിരിച്ചിറങ്ങുന്ന സമയമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പം പള്ളിയിൽ ഇമാം മിമ്പറിൽ കയറി തിരിച്ചിറങ്ങുന്ന സമയം, വെള്ളിയാഴ്ച നമ്മളെല്ലാം പള്ളിയിൽ പോകുമല്ലോ, അവിടുത്തെ ഇമാം ഉസ്താദ് മിമ്പറിൽ കയറി തിരിച്ചിറങ്ങുന്ന സമയമാണ് ആ സമയമെന്ന് ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ സമയം ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന ആ സമയം ഏതാണെന്നറിയണ്ടേ? വെള്ളിയാഴ്ച അസ്ർ നമസ്കാരം കഴിഞ്ഞത് മുതൽ മഗ്രിബ് നമസ്കാരത്തിന്റെ ഇടയിലുള്ള സമയമാണ്. എങ്ങനെയാണ്? ചില ഉലമാക്കൾ പറയുന്ന വെള്ളിയാഴ്ച ദിവസം അസ്ർ നമസ്കാരത്തിന് ശേഷം മഗ്രിബ് നമസ്കാരത്തിന് മുമ്പായിട്ടുള്ള സമയമാണെന്ന്, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം അതാണെന്ന് മഹത്തുക്കളായ ചില പണ്ഡിതന്മാര് പറയുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ദിവസത്തെ അലസതയോടുകൂടി കാണാതെ വലിയ മഹത്വത്തോട് കണ്ടിട്ട് ആ ദിവസങ്ങളിൽ ഇബാദത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. ഈ ദുനിയാവും ആഖിറവും അല്ലാഹു നമുക്ക് തരേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനോട്, അല്ലാഹുവിനോട് ഈ ദിവസങ്ങൾ നിങ്ങൾ പ്രാർത്ഥന അധികരിപ്പിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് വലിയ മഹത്വമുള്ളതാണ്. വെള്ളിയാഴ്ച രാവ് വലിയ മഹത്വമുള്ളതാണ്. ആ രാവുകളൊക്കെ നമ്മൾ സലാത്തുകൾ കൊണ്ടും മറ്റ് ഇബാദത്തുകൾ കൊണ്ടും ധന്യമാക്കുക. അതുപോലെ ആ ദിവസത്തെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. സാധുക്കളായ മനുഷ്യരുടെ പാവങ്ങളുടെ പാവപ്പെട്ടവരുടെ ഹജ്ജാണത്. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ചയ്ക്ക് വലിയ മഹത്വം ധാരാളമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരാൾ വെള്ളിയാഴ്ച രാവിലോ അതോ വെള്ളിയാഴ്ച ദിവസമോ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും ഖബറിന്റെ ഫിത്നയിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ റസൂലിന്റെ സമൂഹത്തിനാണ്, സമുദായത്തിനാണ് അള്ളാഹു നൽകിയ ഈ വെള്ളിയാഴ്ച അവർക്കാണ് അള്ളാഹു നൽകിയത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം ഒരാൾ 1000 സലാത്തിന്റെ മേൽ ചൊല്ലിയാൽ അവൻ സ്വർഗത്തിൽ ഒരു ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ അവൻ മരിക്കുകയില്ലെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ 1000 സലാത്ത് നമ്മളെ ഈ ചാനലിലൂടെ 1000 സലാത്ത് ഇടാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച രാവിലൊക്കെ നിങ്ങൾ ചെല്ലണം. അത് അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ സലാത്ത് ചെല്ലുന്നത് കൊണ്ട് ടെൻഷനും വിഷമങ്ങളൊക്കെ പറന്നു പോണതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ 1000 സലാത്ത് ചൊല്ലിയാൽ സ്വർഗത്തിലെ അവന്റെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ അവൻ മരിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മരിക്കുന്നതിന് മുമ്പായിട്ട് അല്ലാഹു സ്വർഗത്തിൽ അവന്റെ പദവി അല്ലാഹു കാണിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ മഹത്വമുള്ളതാണ് വെള്ളിയാഴ്ച ദിവസം നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികളുടെ പിതാക്കന്മാരുടെ ഖബറുകൾ നമ്മൾ സിയാറത്ത് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. അത് മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവനായിട്ട് അവൻ എഴുതപ്പെടുന്നതാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവനായി അവൻ എഴുതപ്പെടുന്നതാണ്. അത് വെള്ളിയാഴ്ച ഒരു മഹത്വമാണ്, വെള്ളിയാഴ്ചയുടെ ഒരു മഹത്വമാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അമലുകൾ, നമ്മുടെ സാലിഹായ അമലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരുടെ മേലും അതുപോലെ നമ്മുടെ മാതാപിതാക്കളുടെ മേലും അല്ലാഹു പ്രദർശിപ്പിക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ അവർ നമ്മളുടെ ഈ പുണ്യകാര്യങ്ങൾ അപ്പോൾ നാം മനസ്സിലാക്കണം. നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ഭൂമിയിൽ ചെയ്യണം. അപ്പോൾ അവരത് കണ്ട് സന്തോഷിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വെള്ളിയാഴ്ച ദിവസമാണ് അമൽ അവരുടെ മേൽ വെളിവാക്കപ്പെടുന്നത്.
അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച പറയാൻ പറ്റിയ ചൊല്ലാൻ പറ്റിയൊരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ 1,00,000 പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ പാപങ്ങളെയും അല്ലാഹു പുറത്തു കൊടുക്കും. അവർ ജീവിച്ചിരിക്കട്ടെ, മരണപ്പെട്ടു പോകട്ടെ, അത്രയും പവർഫുള്ളായ വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടിയുള്ളത്? വെള്ളിയാഴ്ച juma നമസ്കാരത്തിന് ശേഷം പുരുഷന്മാരാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ ളുഹർ നമസ്കാരത്തിന് ശേഷം 100 വട്ടം ചൊല്ലണം. എത്ര വട്ടമാണ്? 100 പ്രാവശ്യം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. മരണപ്പെട്ട മാതാപിതാക്കൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്, എന്റെ മക്കൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്കൊരു വലിയ ആശ്വാസമാണ്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഈ ദിക്റിന്റെ മഹത്വമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ളുഹറിന് ശേഷമല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ജുമുഅക്ക് ശേഷം ഒരു 100 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ ധാരാളം മഹത്വങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വെള്ളിയാഴ്ച നമ്മൾ ചൊല്ലുന്ന സലാത്ത് അല്ലാഹുവിന്റെ റസൂൽ നേരിട്ട് കാണുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ വെള്ളിയാഴ്ച എന്തുകൊണ്ടും മഹത്വമുള്ളതാണ്. ആ ദിവസം നിങ്ങൾ പാഴാക്കി കളയല്ലേ, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണേ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹുവിന്റെ നാമങ്ങൾ മുൻനിർത്തി നമ്മൾ ചോദിക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ. കാരണം പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളെ നിങ്ങൾ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ് റളിയല്ലാഹു അൻഹു, മഹാനവർകൾ ഈ നാമത്തെ ഇസ്മുൽ അഅ്ളമായി പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നാമം ഏതാണ് പ്രിയപ്പെട്ടവര്? അല്ലാഹു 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 എന്നുള്ള നാമമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അല്ലാഹു എന്നുള്ള നാമം പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ എവിടെയെല്ലാം പരിചയപ്പെടുത്തുന്നോ അവിടെയെല്ലാം ഈ നാമത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. ബഹുഭൂരിഭാഗം ഭാഗങ്ങളിലും അല്ലാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഭാഗങ്ങളിലൊക്കെ അല്ലാഹു എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാമം വലിയ മഹത്വമുള്ള നാമമാണ്. മഹത്തുക്കളായ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഈ അല്ലാഹു എന്നുള്ള നാമം സ്ത്രീകളാണെങ്കിൽ വെള്ളിയാഴ്ച ദുഹറിന് മുമ്പ്, പുരുഷന്മാരാണെങ്കിൽ juma നമസ്കാരത്തിന് മുമ്പ് അഥവാ ജുമുഅയ്ക്ക് മുമ്പ് 200 പ്രാവശ്യം അല്ലാഹു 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 എന്നുള്ള ഈ നാമം ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ അതിനുശേഷം അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഏതാഗ്രഹവും സാധിപ്പിച്ചു തരുന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇസ്മിന്റെ ഈ നാമത്തിന്റെ മഹത്വം അത്രത്തോളമാണ്. അഥവാ ഇത് ജലാലിയത്തിന്റെ ഇസ്മാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ മഹത്വമുള്ള നാമമാണ് അല്ലാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞത്. നിങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളെ മുൻനിർത്തി ചോദിക്കാനാണ്. അതുപോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരുന്നതാണ്. നമ്മളെ കൂട്ടത്തിൽ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവർ സഹോദരങ്ങളെ, അപ്പൊ ഈ ഒരു വിഷയം മഹാന്മാരായ പണ്ഡിതന്മാർ മഹത്തുക്കൾ ഇത് അനുഭവം അവർക്ക് വരികയും അവരിങ്ങനെ ചെല്ലുകയും വലിയ വലിയ വിജയങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നാമം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പ്രവർത്തിച്ചാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുമ്പോൾ നീ അല്ലാഹുവേ ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാ, സകല മുറാദുകളും ഹാസിലാക്കണേ പടച്ചവനെ. പലവിധ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ, അവരുടെയും ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നീ നീക്കി തരണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.